താപ്പിൽ പെടുന്ന ജയ്ഷ് ഓണത്തിന് വരുമ്പോൾ വീട്ടിലോട്ട് വരണം ജെയ്ഷിന്റെ വൈഫ് അവന്റെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടാത്ത സമയങ്ങളിലൊക്കെ എന്നെ വിളിക്കാറുണ്ട് അവരുടെ അവന്റെ വൈഫ് എന്നെ വിളിച്ചിട്ടില്ല ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന അറിയാവുന്നതുകൊണ്ട് എന്നെ വിളിക്കും അങ്ങനെ നോർമൽ ഒരു സൗഹൃദം ആണുള്ളത് വിളിച്ചിട്ട് ഓണത്തിന് വീട്ടിലേക്ക് വരണം വീട്ടിൽ വന്നിട്ട് നമുക്ക് അവിടെ ഒരുമിച്ച് കൂടിയിട്ട് ഇങ്ങോട്ട് വരാം എന്നുള്ള എന്റെ വീട്ടിലേക്ക് തിരിച്ച് വരാം ഓണം അടിപൊളിയാക്കാമെന്ന് കണ്ടാണ് ഓണത്തിന് ഞങ്ങൾ ഒരു നാലുമണിയാപ്പോ വീട്ടിൽ ഞാൻ ഉച്ചയ്ക്ക് ഓണം പിറടിയല്ല കഴിഞ്ഞു ജയേഷിന്റെ അടുത്തേക്ക് പോയി അവിടെ ചെന്ന് കയറി കഴിഞ്ഞപ്പോഴത്തേന് ജെയ്ഷ് കുറച്ചു നേരം ജയശും വൈഫും അതിനെ വിളിക്കുന്ന അവര് പിള്ളേരുണ്ട് ഫാമിലി മൊത്തം ഉണ്ടെന്ന് പറഞ്ഞാൽ വിളിക്കുന്നത് അപ്പൊ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് വേറെ ആരും ഇല്ല ജയേഷും വൈഫും മാത്രമേ ഉള്ളു സംസാരിച്ചോണ്ടിരുന്നതിന്റെ ഇടയ്ക്ക് പേപ്പർ ഫ്രൈയും വേറെ എന്തൊരു ഫ്രൈയും കൂടെ കുട്ടീനെ മുഖത്തരിച്ചിട്ട് പെട്ടെന്ന് മർദ്ദിക്കുകയായിരുന്നു നമുക്കൊന്നും തിരച്ചിരിക്കാൻ പറ്റത്തില്ല പെപ്പർ ഫ്രൈയുടെ ആക്കാവും പിന്നെ ബാക്കി പെട്ടെന്നുള്ള മർദ്ദനത്തിൽ എനിക്ക് ബോധം നഷ്ടപ്പെട്ടു അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് കൈ കെട്ടി രശ്മി ജയ്സിന്റെ വൈഫ് രശ്മിയും പിന്നെ കൂടെ കൈ കൂട്ടി കെട്ടി നേരെ തൂക്കി നിർത്തിയിട്ട് കാലും കെട്ടി പിന്നെ അടുത്ത് വന്ന് നിന്നിട്ട് ജെയ്ഷു പറയുകയാണ് ഞാൻ പറയുന്ന പോലെ രണ്ടുപേരും പറയാമെന്ന് പറഞ്ഞു ആദ്യം രശ്മിയാണ് പറയുന്നത് എന്റെ അടുത്ത് പറയുന്നത് ജീവനോട് ഇവിടെ തിരിച്ചു പോകണമെങ്കിൽ എന്താണെന്ന് പറഞ്ഞാലും ഞങ്ങൾ പറയുന്ന പോലെ പറയാ പറയാം രശ്മി ഞാൻ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് പറയുന്നത് ഞങ്ങൾ നേരത്തെ ആയിരുന്നു അങ്ങനെയായിരുന്നു ആയിരുന്നു എന്ന് പറയുന്നത് എന്റെ അടുത്ത് സമ്മതിക്കുന്നില്ല ഇവിടെ ജീവനോട് ബോത്തില് ഇവിടെ കുഴിച്ചു കൊടുത്തോളെന്ന് പറഞ്ഞു ആ മുഖത്തടിച്ച് സ്പ്രേയുടെ എഫക്ട് എന്ന് പറഞ്ഞാൽ ഒരിക്കലും പറയാം പെട്ടെന്ന് സംസാരിക്കും സുഹൃത്തുക്കളും സംസാരിച്ചോ പിടിക്കുന്നതിന്റെ ഇടയ്ക്ക് പെട്ടെന്ന് ബോത്തോട് സ്പ്രേ ചെയ്യാം പ്രതീക്ഷയില്ല അത് കഴിഞ്ഞിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് രശ്മിയാണ് ഏറ്റവും കൂടുതൽ ചെയ്തിരിക്കുന്നത് ജയ്ഷ് ജേശ് ആയുധങ്ങൾ ഓരോ സാധനങ്ങളും അവർ വീട്ടിൽ നിന്ന് മാറ്റി വെച്ചിട്ട് എടുത്തുകൊണ്ട് വരിക കൊണ്ടു കൊടുക്കുക കൊടുത്തിട്ട് രശ്മി എടുത്തുകൊണ്ട് വരും ജേശ് ചെയ്യും ഇത് മൊത്തം വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് രശ്മിയാണ് രശ്മിയുടെ ഫോണിലാണ് റെക്കോർഡ് ചെയ്യുന്നത് എന്റെ ഒരു ഫോണ് ഒരു നല്ല നല്ലൊരു ഫോൺ ഉണ്ടായിരുന്ന ഫോൺ പോയി എന്റെ പ്രൈസ് ഉണ്ടായിരുന്ന എടുത്തു എന്റെ ഗോൾഡൻ വാച്ച് ഉണ്ടായിരുന്ന വാച്ച് അവിടെ നഷ്ടപ്പെട്ടു അത് കഴിഞ്ഞിട്ട് ഈ മർദ്ദനം മൊത്തം കഴിഞ്ഞാൽ മർദ്ദനം എന്ന് പറഞ്ഞാൽ അതൊരിക്കലും ഒരു ഒരു മനുഷ്യൻ ഞങ്ങൾക്ക് താങ്ങാൻ പറ്റുന്നില്ല അപ്പുറം ആ എന്റെ നാഗം നഗം പി നോക്കിട്ട് അതിനിടയ്ക്ക് മുട്ടു സൂചി എടുത്തിട്ടായിരുന്നു അഞ്ചുപേരുടെ മുട്ടു സൂചി അടിച്ച് കഴിഞ്ഞായിരുന്നു പിന്നടിച്ച് എന്നെ പെൻസ് വലിച്ചു പിടിച്ചിട്ട് സ്റ്റാപ്പിൾ പിന്നടിച്ച് പുറത്ത് മൊത്തം അത് മെഡിക്കൽ കോളേജിൽ നിന്നാണ് അവർ കൂടുതൽ റിമോവ് ചെയ്യുന്നത് ഭാഗ്യ ഭാരത് ഹോസ്പിറ്റലിൽ ആണ് റിമോവ് ചെയ്യുന്നത് എന്റെ മറ്റലിന്റെ ഹോട്ടലുണ്ട് ഭാര്യയിൽ നിന്ന് കമ്പി ഓടിക്ക് അടിച്ചതാണ് വലിയ കമ്പി വഴി അരിച്ചതാണ് അവര് അവരുടെ ഒരു സൈക്കോ പാത്രമാണ് അവരെന്തോ ഭയങ്കര ആഭിചാരകർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ ആവിചാരം ചെയ്തിട്ട് ദേഷ്യം അല്ലാതെ ഇഷ്ടം സംസാരിക്കുന്നത് വേറെ ഏതോ രീതിയിൽ പല ഭാഷകളിലും സംസാരിക്കുന്നുണ്ട് ഇന്നിട്ട് അവരെ കൊണ്ട് ചെയ്യാമെന്ന് അവർക്ക് അവര് ഈ ചോര കാണുമ്പോൾ അവർക്ക് ഭയങ്കര ചിരിയാണ് അവർ ആ ചോര ചോര കാണുമ്പോൾക്ക് ഭയങ്കര എഫക്റ്റ് അവർക്ക് എൻ്റെ ഭയങ്കര ഇഷ്ടം പോലാണ് അത് കൂട്ടി ആ ചോ എന്റെ മുറിവിനകത്തൊക്കെ പ്രിഫർ ഒരുപാട് അടിച്ചു ചോ അത് ഞാനിങ്ങനെ കാണുമ്പോൾ താറന്ന് ഭയങ്കര സന്തോഷം പോലെ ീ ആ രക്ഷ്മി രശ്മിയാണ് ശരിക്കും ഉപയോഗിച്ചിരിക്കുന്നത് രശ്മീന്റെ ടാപ്പുലർ അടിച്ചേക്കുന്ന മൊത്തം രശ്മിയാണ് ഈ ദേശീയ വേണ്ട ദേശം ഓരോന്ന് ചെയ്യുമ്പോഴും ഓരോ സാധനങ്ങൾ എടുത്തു കൊടുക്കുന്ന രക്ഷ്മിയാണ്